Welcome back to World Malayali. Malayala cinema ലോകത്തിന്റെ ചരിത്രത്തിൽ മഞ്ജു വാര്യരെ പോലെ ചർച്ചയായ മറ്റൊരു നടിയുമില്ല. മഞ്ജുവിന്റെ കരിയറും വ്യക്തിജീവിതവും ഒരുപോലെ ജനശ്രദ്ധ നേടിയതാണ്. ജനപ്രിയ താരമായ Dileep ആയിരുന്നു മഞ്ജുവിന്റെ മുൻ ഭർത്താവ്. വിവാഹത്തോടെ സിനിമാ ജീവിതത്തിൽ നിന്നും പിന്മാറിയ മഞ്ജു വിവാഹമോചനത്തിന് ശേഷം ശക്തമായ തിരിച്ചുവരവാണ് നടത്തിയത്. 14 വർഷത്തെ ദാമ്പത്യ ജീവിതത്തിന് ശേഷമായിരുന്നു ഇവരുടെ വേർപിരിയൽ. 2015 പരസ്പര സമ്മതത്തോടെ നിയമപരമായി ഇരുവരും വേർപിരിയുന്നത്. എന്നാൽ വിവാഹമോചനം കഴിഞ്ഞ് വർഷങ്ങൾ ഇത്രയും പിന്നിട്ടിട്ടും ഇവരെ സംബന്ധിച്ചിട്ടുള്ള അഭ്യൂഹങ്ങൾക്ക് യാതൊരു കുറവും വന്നിട്ടില്ല. ഇവരുടെ വിവാഹമോചനം സംബന്ധിച്ച് പല കാരണങ്ങൾ ആരാധകർ അവരുടെ ഭാവനകളിൽ മെനഞ്ഞെടുത്തുകൊണ്ടേ ഇരിക്കുകയാണ്. എന്താണ് ശരിക്കും ഇവർ വേർപിരിയാൻ കാരണം എന്നുള്ളത് ആരാധകർക്കിടയിൽ ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. ഇടയ്ക്ക് ഇവരുടെ സുഹൃത്തുക്കളും സിനിമയിലെ സഹപ്രവർത്തകരുമൊക്കെ ഇവരുടെ വിവാഹമോചനത്തെക്കുറിച്ചും ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചുമൊക്കെ പറഞ്ഞു എത്താറുണ്ട്. അത്തരത്തിൽ Liberty Basheer വർഷങ്ങൾക്ക് മുൻപ് ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിരുന്നു. ഇപ്പോഴത്തെ അത് വീണ്ടും സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയാണ്. പ്രണയവിവാഹമായിരുന്നെങ്കിൽ പോലും മഞ്ജുവിന് ആ വീട്ടിൽ ഒരു സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ലെന്നാണ് Liberty Basheer പറയുന്നത്. ഞാനത് നേരിൽ കണ്ടിട്ടുണ്ട്. അവിടെ ചെല്ലുമ്പോൾ അവർ അവിടെ ശ്വാസം മുട്ടി നിൽക്കുന്നതും കണ്ടിട്ടുണ്ട്. മഞ്ജുവിനെ ഒന്ന് ഫോണിൽ കിട്ടണമെങ്കിൽ പോലും വലിയ പാടായിരുന്നു. ആരാണ് എന്താണ് എന്നെല്ലാം അന്വേഷിച്ചിട്ട് മാത്രമേ കൊടുക്കുകയുള്ളൂ. അത്രയും പാടായിരുന്നുവെന്നും Liberty Basheer പറയുന്നു. മഞ്ജുവിനെ വിളിച്ചാൽ Dileep ഇന്റെ അമ്മയോ പെങ്ങന്മാരോ ആണ് ഫോൺ എടുക്കുക. ഒരു ജയിലിൽ കിടക്കുന്നതിന് തുല്യമായിരുന്നു മഞ്ജുവിന്റെ ജീവിതം അവിടെ. മഞ്ജുവിന്റെ തറവാടിത്തം കൊണ്ട് മാത്രമാണ് അവരിപ്പോഴും മിണ്ടാതെ ഇരിക്കുന്നതും. മഞ്ജു കാര്യമായി ഒന്നും എന്നോട് പറഞ്ഞിട്ടില്ല. ആകെ പറഞ്ഞിട്ടുള്ളത് മീശമാധവന്റെ 125-ാം ദിവസം ആഘോഷം നടക്കുന്ന ദിവസമാണ്. എറണാകുളത്ത് വെച്ചാണ് പരിപാടി നടക്കുന്നത്. അന്നാണ് സംസാരിക്കുന്നത്. ഇന്റർനാഷണൽ ഹോട്ടലിൽ വെച്ചിട്ടാണ് ആഘോഷം നടന്നത്. അന്ന് എല്ലാവരും പോയെന്ന് കരുതി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ രാത്രി 1 മണി സമയത്ത് മഞ്ജു മകൾ മീനാക്ഷിയെയും ചേർത്ത് പിടിച്ച് കരഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. അന്ന് കുഞ്ഞിന് 3-4 മാസം മാത്രമേ പ്രായമുള്ളൂ. എന്താ പോകാത്തതെന്ന് ചോദിച്ചപ്പോൾ ചേട്ടനെ കാണുന്നില്ലെന്ന് പറഞ്ഞു. Dileep എവിടെ എന്ന് അന്വേഷിച്ചു പോയപ്പോൾ അദ്ദേഹം വേറൊരു റൂമിന്റെ ബാത്റൂമിൽ കാവ്യയുമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്നതാണ് കണ്ടത്. അന്ന് ഞാൻ Dileep ഇനെ തെറി പറഞ്ഞു. നിനക്ക് സംസാരിക്കണമെങ്കിൽ സംസാരിച്ചോ, ആ പെണ്ണിനെയും കൊച്ചിനെയും വീട്ടിൽ കൊണ്ടുപോയി വിട്ടിട്ട് പോരെ എന്ന് ചോദിച്ചു. അന്ന് എന്റെ കാറിലാണ് മഞ്ജുവിനെ Dileep കയറ്റിവിടുന്നത്. അന്നേ മഞ്ജുവിനെ അറിയാമായിരുന്നു Dileep ഇന് കാവ്യയുമായി ഉണ്ടായിരുന്ന ബന്ധം. ഇന്നീ ജനങ്ങൾ പറയുന്ന പോലെ ഒന്നും ആയിരുന്നില്ല. കാവ്യയില്ലാത്ത സിനിമയുടെ ലൊക്കേഷനിലാണെങ്കിൽ പോലും അവർ അവിടെ വന്ന് താമസിച്ചിട്ടുണ്ട്. മഞ്ജുവിനെ പ്രേമിച്ച് കല്യാണവും കഴിച്ച് കുട്ടിയായിരിക്കുന്ന സമയത്താണ് ഈ സംഭവം. സാധാരണ ഒരു ആർട്ടിസ്റ്റിന് മറ്റൊരു ആർട്ടിസ്റ്റുമായി ഉണ്ടാകുന്ന ബന്ധം പോലെ ആയിരുന്നില്ല ഇത്.
അമേരിക്കൻ പര്യടനത്തിന് പോയ സമയത്തും ചില വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മഞ്ജു വിവരങ്ങൾ അറിഞ്ഞതൊന്നും Dileep അറിഞ്ഞിരുന്നില്ല. അവർ തമ്മിൽ ശക്തമായ ബന്ധമുണ്ടെന്ന് മഞ്ജുവിന് നേരത്തെ അറിയാമായിരുന്നു എന്നാണ് Liberty Basheer പറയുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായം കമന്റ് വഴി രേഖപ്പെടുത്തുക. കൂടാതെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.